നമസ്കാരം. നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ചയാണ് ദിവസം. ചില നക്ഷത്രക്കാരെ കാത്ത് മഹാഭാഗ്യമാണ് നാളത്തെ ദിനം മുതൽ ആരംഭമാകാനായി പോകുന്നത്. കർമ്മഫലദാതാവായ ശനിയും ഒരു വ്യക്തിക്ക് ബുദ്ധിയും മനോധൈര്യവും അതേപോലെ തന്നെ ആശയവിനിമയ പാടവും നൽകുന്ന കാരകനാണ് ബുധൻ. അപ്പോൾ ഒരേ നക്ഷത്രത്തിൽ ഈ രണ്ട് ഗ്രഹങ്ങളും നാളത്തെ ദിവസം ഒന്നിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഭാഗ്യമാണ് ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച മുതൽ ആരംഭമാകാൻ പോകുന്നത്. പുതിയ ഉദ്യോഗ ലബ്ധി ഉണ്ടാകുന്നതാണ്, കൂടുതൽ ധനവരവുണ്ടാകുന്നതാണ്, സന്തോഷം പല വഴിക്കും നിന്ന് സന്തോഷകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അതേപോലെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പ്രമോഷന് സാധ്യതയുണ്ട്, വിദ്യാ വിജയം ഉണ്ടാകുന്നതാണ്, നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്, യശസ് കീർത്തി ഇതൊക്കെ വർദ്ധിക്കുന്ന സമയമാണ് നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച മുതൽ ആരംഭമാകാനായി പോകുന്നത്. രണ്ടോ അതിലധികമോ ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ ഒന്നാകുമ്പോൾ അത് പ്രപഞ്ചത്തിനും അതേപോലെ തന്നെ ഓരോ മനുഷ്യരാശിക്കും ധാരാളം പ്രഭാവം ചെലുത്തുന്നുണ്ട്. ഇതെല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ ശുഭകരവുമാകാം. അതേപോലെ തന്നെ ചില നക്ഷത്രക്കാർക്ക് അതത്ര ഗുണകരമായ ഫലത്തെ ആയിരിക്കില്ല പ്രദാനം ചെയ്യുന്നത്. ഇവിടെ ശനിയും ബുധനും ഒരേ നക്ഷത്രത്തിലേക്ക് എത്തുകയാണ് നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച. ശനി ഇതിനോടകം തന്നെ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. ഇനി അവിടേക്കാണ് ബുധന്റെ വരവ് കൂടി, അതായത് നാളെ ഏപ്രിൽ മൂന്നിന്. വളരെ ശക്തമായ ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഒരേ നക്ഷത്രത്തിലേക്കുള്ള ഈ തുല്യ ശക്തിയോടുകൂടിയുള്ള ഒന്നിച്ചു ചേരൽ വളരെയധികം മാറ്റത്തെ നൽകാൻ പോവുകയാണ് കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. ധാരാളം നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ് ഈ നക്ഷത്രക്കാരെ. ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ഒൻപത് പേരാണ്. ഒൻപത് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മംഗളകരമായ സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. നേട്ടങ്ങൾ ധാരാളമായി വന്നെത്തുന്നതാണ്. ശനിയും ബുധനും വളരെയധികം ഭാഗ്യത്തെ പ്രദാനം ചെയ്തതാണ്. ഇപ്പോൾ എക്സാമൊക്കെ എഴുതി നിൽക്കുന്ന കുട്ടികളുണ്ട്. തുടർ പഠനം വിദേശത്താക്കണം അല്ലെങ്കിൽ വിദേശത്ത് പോയി തുടർ പഠനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് തുടർ കാര്യങ്ങൾ അല്ലെങ്കിൽ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വിദേശ ഭാഗ്യം തെളിയുകയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും അധികം കേൾക്കാൻ കൊതിച്ചിരുന്ന ആ ഒരു വാർത്തയാണിത്. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതൽ ലഭിക്കാൻ പോവുകയാണ്. രണ്ട് ഗ്രഹങ്ങൾ, മഹാശക്തരായ രണ്ട് ഗ്രഹങ്ങൾ ഒരേ നക്ഷത്രത്തിലേക്ക് ഒന്നായി ചേരുകയാണ്. ഇതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റം ഉദ്യോഗ ലബ്ധി ഉണ്ടാകുന്നതാണ്. ജോലിയില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നു എന്ന് പറഞ്ഞ് ചിലർ കളിയാക്കാറുണ്ട്. നിനക്ക് ഇതുവരെയായിട്ടും ജോലി ലഭിച്ചില്ലേ എന്ന് പറഞ്ഞ് പലരും കളിയാക്കി പഴി പറഞ്ഞ് നിങ്ങൾ ധാരാളം നാണക്കേടും വിഷമങ്ങളും അനുഭവിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളൂ, നാളത്തെ ദിനം മുതൽ നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതും വിദേശ ജോലിക്കുള്ള ഭാഗ്യം നാളത്തെ ദിവസം മുതൽ ആരംഭമാകാൻ പോവുകയാണ്. ഓഫറുകൾ ധാരാളം വരുന്നതാണ്. വിദ്യ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നാളത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് സാധിക്കുകയാണ്. എക്സാമൊക്കെ എഴുതിയിരിക്കുന്ന ആളുകൾ അല്ലേ നിങ്ങൾ, വളരെയധികം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം മാർക്കോടുകൂടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സിന് ചേരാൻ, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന തുടർ പഠനം നടത്താനും, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ജോലി ലഭിക്കാനൊക്കെയുള്ള ഭാഗ്യം ശനിയും ബുധനും ഒരേ രാശിയിലേക്ക് ഒരേ നക്ഷത്രത്തിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്നുണ്ട്. നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ചയാണ്. ശനിയും ബുധനും ഒരേ നക്ഷത്രത്തിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായി ഉണ്ടാകാൻ പോകുന്നു ഒൻപത് നക്ഷത്രക്കാർക്ക്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകീരം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ബുധനും ശനിയും തമ്മിലുള്ള ഈ സംയോഗം വളരെയധികം ഗുണകരമായ ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നൽകാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം മാറ്റമുണ്ടാകാൻ പോകുന്നു. അതായത് ഈ നക്ഷത്രക്കാരായ ഇടവം രാശിയിൽ വരുന്ന നിങ്ങൾ നിങ്ങൾ നിമിത്തം നിങ്ങളുടെ കുടുംബം നാളെ മുതൽ രക്ഷപ്പെടാൻ പോവുകയാണെന്ന് സാരം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ കുടുംബത്തെ നയിക്കാൻ, നിങ്ങളുടെ അച്ഛനെയും അമ്മയും നോക്കാൻ, നിങ്ങളുടെ സഹോദരങ്ങളെ നോക്കാൻ, ആ കുടുംബത്തിൽ കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കാനുള്ള ഭാഗ്യമാണ് നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച മുതൽ നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നത്. ധാരാളം ധനം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം പോലും തിരികെ കിട്ടാനുള്ള ഭാഗ്യം നാളെ മുതൽ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ചെറുതാകട്ടെ വലുതാകട്ടെ എങ്ങനെയുള്ള ബിസിനസ് ആണെങ്കിലും നേട്ടം കൊയ്യാൻ സാധിക്കുന്നതാണ്. രാജകീയ സുഖമാണ് നിങ്ങൾക്ക് നാളെ മുതൽ ലഭിക്കാൻ പോകുന്നത്. അനുകൂല സമയമാണ്. അനുകൂല സമയമായാൽ എന്ത് ചെയ്താലും അനുകൂലമായി തന്നെ ഭവിക്കുന്നതാണ്. എന്നാൽ പ്രതികൂല സമയമാണെങ്കിലും ഇനി എന്തൊക്കെ ചെയ്ത് എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും അത് പ്രതികൂലമായ അനുഭവങ്ങളിലൂടെ നമ്മൾക്ക് കടന്നു പോകേണ്ടതായി വരും. പക്ഷേ ഇവിടെ അങ്ങനെ വരുന്നില്ല. അനുകൂലമായ സമയമായതിനാൽ തന്നെ വിവാഹ യോഗം കൂടി, ആരൊക്കെ എന്തൊക്കെ തട്ടിപ്പ് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് വിവാഹം മുടക്കാൻ ശ്രമിച്ചാലും അതൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. നേട്ടത്തിൻ്റെ സമയമാണ്. വിവാഹ യോഗം നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച മുതൽ നിങ്ങൾക്ക് തെളിയുകയാണ്. ജോലിയിൽ സന്തോഷമുണ്ടാകുന്നതാണ്, സംതൃപ്തി ഉണ്ടാകുന്നതാണ്. എന്ത് കാര്യം ചെയ്താലും ഒരു സംതൃപ്തി ഇല്ലാതെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വളരെ ഖേദകരവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. ബന്ധങ്ങൾ ദൃഢമാകും. ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ മാതാപിതാക്കളും കുട്ടികളും ഇടയിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കും ഇടയിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ നാട്ടുകാർക്കിടയിൽ അയൽക്കാർക്കിടയിലുള്ള പ്രശ്നം, അങ്ങനെയുള്ള എന്ത് പ്രശ്നങ്ങളും ബന്ധങ്ങളെ വിള്ളലുണ്ടാക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അകന്നു മാറുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. പുതിയ പല ഉത്തരവാദിത്തങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മ മേഖലാപരമായി പുതിയ മാറ്റത്തിന്, അതായത് പ്രൊമോഷനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാ ജോലിയിലും ഒരു കരുത്തോടുകൂടി, ഏത് ജോലിയാണോ നിങ്ങൾ ചെയ്യുന്നത് ആ ജോലിയിൽ കരുത്തോടുകൂടി മുന്നേറാനുള്ള ഭാഗ്യം കൂടി നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച മുതൽ ഈ രണ്ട് ശക്തരായ ഗ്രഹങ്ങളുടെ മാറ്റം നിമിത്തം നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതാണ്.
ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും ബുധനും ശനിയും ഒരേ നക്ഷത്രത്തിൽ ഒന്നിക്കുന്നത് ജീവിതത്തിൽ ധാരാളം ഗുണാനുഭവങ്ങൾ നൽകുന്ന സമയത്തിന് അല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. നാളെ മുതലുള്ള സമയം സാമ്പത്തികമായി നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പോൾ കടമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന നിങ്ങൾ ഈ തുടർന്നുള്ള മുപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ആ കട ബുദ്ധിമുട്ടുകളൊക്കെ എന്നിൽ നിന്ന് മാറി പതിയെ പതിയെ എനിക്കൊരു മാറ്റമുണ്ടാകുന്നു എന്ന് മാറ്റി പറയാൻ പോകുന്ന സമയമാണ് വരാൻ പോകുന്നത്. മനസ്സന്തോഷം തിരികെ ലഭിക്കാൻ പോകുന്നു. കാരണം കടങ്ങൾ കൊണ്ട് സന്തോഷിക്കാനുള്ള ഒരു അവസ്ഥ പോലും നിങ്ങൾക്കിപ്പോൾ ഇല്ലാത്ത ഇരിക്കുന്ന ഈ അവസ്ഥയിൽ അതൊക്കെ മാറി വീണ്ടും സമാധാനം, സന്തോഷം ഇതൊക്കെ വന്ന് നിറയാൻ പോവുകയാണ്. ഉത്സാഹം വർദ്ധിക്കുന്ന സമയമാണ്. കഴിവുകൾ തെളിയിക്കാനുള്ള അവസരം നിങ്ങളെ തേടി എത്തുന്നതാണ്. കർമ്മമേഖലാപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നിങ്ങളിരിക്കുന്ന ആ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രമോഷനുള്ള സാധ്യത കൂടി ഈ സമയത്തുണ്ട്. ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ശമ്പളത്തിൽ എന്തെങ്കിലും തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ ശമ്പളം കിട്ടാതെ ഇരുന്ന ആളുകൾ വിഷമിക്കേണ്ട. ഇതൊക്കെയും നഷ്ടപ്പെട്ടു പോയതൊക്കെയും തിരികെ പിടിക്കാനുള്ള കാലത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യങ്ങളൊന്നും തടസ്സമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. എല്ലാ കാര്യങ്ങളും എന്തിനിറങ്ങി തിരിച്ചാലും തടസ്സമാണ്, ജീവിതമാകെ വഴിമുട്ടിയ അവസ്ഥയാണ് എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന നിങ്ങളുടെ ആ ഒരു കാലം കഴിഞ്ഞു. കണ്ണീരൊപ്പാൻ പോവുകയാണ് നാളത്തെ ദിവസം മുതൽ. രണ്ട് ശക്തരായ ഗ്രഹങ്ങൾ ഒന്നിച്ചു ഒരേ നക്ഷത്രത്തിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി ഉത്തമ ജോലി ലഭിക്കാൻ, ഉന്നത സ്ഥാനങ്ങൾ, ഉന്നത പദവികൾ അലങ്കരിക്കാനുള്ള കാരണം ബുധനാണ്. വിദ്യയുടെ കാരകനായ ബുധനാണ് ഇവിടെ അനുഗ്രഹഭാവത്തിലെത്തുന്നത്. ഉന്നത ജോലി നിങ്ങൾക്ക് ലഭിച്ചേ മതിയാകൂ. ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായി എത്താൻ പോവുകയാണ് നാളെ മുതൽ. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയം നാളെ ആരംഭിക്കുകയാണ്. വ്യക്തിത്വത്തിൽ നല്ലൊരു മാറ്റം ദൃശ്യമാകുന്നതാണ്. ആകെ മുന്നോട്ട് മാറിയൊരവസ്ഥ അല്ലെങ്കിൽ ഒന്നിനും മുന്നോട്ട് ഇറങ്ങാൻ തോന്നാത്തൊരവസ്ഥയൊക്കെ ഇവിടെ മാറി നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ പേഴ്സണാലിറ്റി കൊണ്ട് തന്നെ നിങ്ങൾക്ക് പലരെയും മനസ്സ് കീഴടക്കാനും അല്ലെങ്കിൽ ജോലിയിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനൊക്കെ സാധിക്കുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. കാരണം എന്തെന്നാൽ ബുധനാണ് ഇവിടെ അനുഗ്രഹത്തിൽ വരുന്നത്. ബുധൻ അനുഗ്രഹത്തിൽ വരുമ്പോൾ ആത്മവിശ്വാസം വർദ്ധിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും മുട്ടിടിക്കുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു പ്രകൃതം ഈ ഒരു സമയത്തുണ്ടായിട്ടുണ്ട്, അത് മാറും. എന്ത് കാര്യവും തൻ്റെ ഇടത്തോടെ ചെയ്യാനുള്ള ഭാഗ്യം കൂടിയാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ധൈര്യം കൂടിയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഏത് കാര്യത്തിനും തീരുമാനമെടുക്കാനുള്ള കെൽപ്പ് നിങ്ങൾക്ക് സ്വയമേ ഉണ്ടായി മാറുന്നതാണ്. തൊഴിൽ രഹിതരായ, തൊഴിലില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി തന്നെ ലഭിക്കുന്നതാണ്. വിദ്യാ വിജയമുണ്ടാകുന്ന സമയമാണ്. ശോഭനമായ ഒരു ഭാവി നാളെ മുതൽ നിങ്ങൾക്ക് ആരംഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും നല്ല സമയമാണ് നാളെ മുതൽ നിങ്ങൾക്ക് ഉണ്ടാകാനായി പോകുന്നത്. സൗഹൃദങ്ങളൊക്കെ ധാരാളം വർദ്ധിക്കുന്നതാണ്. ആ സൗഹൃദങ്ങൾ കൊണ്ടും മേന്മകളും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. വിദേശ പഠന ഭാഗ്യം, ഏറെ നാളായി തുടർ പഠനം വരെ മുടങ്ങിയിരുന്ന് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തടസ്സങ്ങൾ, ഉദ്ദേശിക്കുന്ന ലോൺ സാങ്ഷനായി കിട്ടുന്നില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളാൽ വലഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഇനി ഇപ്പോൾ വിദേശ ഭാഗ്യം തെളിഞ്ഞുകയാണ്. വിദേശ യോഗം, വിദേശ യാത്രാ ഭാഗ്യം, വിദേശത്ത് തുടർ പഠനത്തിനുള്ള ഭാഗ്യമൊക്കെ ഇപ്പോഴാണ് എത്തിയിരിക്കുന്നത്. അനുകൂലമായ സമയം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ധൈര്യവും തൻ്റേടവും സ്വയ സ്വയമേ നിങ്ങളിലേക്ക് എത്തുകയാണ്. കാരണം ബുധനാണ് ഇവിടെ അനുഗ്രഹത്തിൽ. തൻ്റേടം, ധൈര്യം, മനോബലം, വീര്യം ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത് ബുധൻ കൂടിയാണ്. അപ്പോൾ ബുദ്ധിപരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ തീരുമാനമെടുത്ത് നിങ്ങളുടെ ഭാവി എങ്ങനെയാകണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനമെടുക്കാനുള്ള ആ ഒരു സ്വന്തം കാലിൽ നിൽക്കാനൊക്കെയുള്ള കഴിവ് ഉണ്ടാകുന്നതാണ്. ഉയർന്ന മാർക്ക് ലഭിക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. എക്സാമൊക്കെ എഴുതുന്നിരിക്കുന്ന ആൾക്ക് നിങ്ങൾ ഭയപ്പെടേണ്ട, ബുധൻ അനുകൂലത്തിലാണ് എഴുതിയത്. എന്നാൽ ചോദിക്കും, എഴുതാത്ത കാര്യങ്ങൾക്കുള്ള മാർക്ക് കിട്ടുകയില്ല. നിങ്ങൾ എന്നാലും നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലപ്പുറം മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ്സാവാനും അല്ലെങ്കിൽ തുടർ പഠനത്തിന് അഡ്മിഷനും ഒക്കെ നല്ല മാർക്കോട് കൂടി വിജയം കരസ്ഥമാക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. നേട്ടം വർദ്ധിക്കുന്ന സമയമാണ്, ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്, സമ്പത്തുണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. പഠിച്ചിറങ്ങി നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗത്തിനായി കാത്തു നിൽക്കുന്നവർക്ക് നാളെ ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച മുതലുള്ള സമയം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലപ്പുറം നേട്ടത്തിലൂടെ, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ജോലി എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ എന്നെക്കാട്ടി കഴിവുള്ളവർക്കേ കിട്ടൂ എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്ന ചില ജോലികൾ കാണുമല്ലോ, അല്ലെങ്കിൽ ഉന്നത പദവികൾ കാണും, അതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ജീവിതം പച്ച പിടിക്കാൻ പോവുകയാണ്. കരഞ്ഞും കഷ്ടപ്പെട്ടും വിഷമിച്ചും ദുഃഖിച്ചും ഇരുന്ന നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ഇവിടെ ശനിയും ബുധനും ഒരേ നക്ഷത്രത്തിലേക്ക് നാളെ എത്താൻ പോവുകയാണ്. നാളത്തെ സൂര്യോദയം മുതൽ നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കാൻ പോവുകയാണ്, ഗതി പിടിക്കാൻ പോവുകയാണ്, നേട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.